തൃശൂരിലെ തോൽവിക്ക് ശേഷം കോൺഗ്രസുമായി പിണങ്ങിയ കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. കെ സുധാകരൻ ഉൾപ്പെടെയുള്ളവർ മുരളീധരനെ നേരിട്ട് കണ്ട് കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. മുരളീധരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ചർച്ചകളും ഉടൻ ഉണ്ടാകും എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ആനന്ദ് പുതൂർ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. ആനന്ദ്, എന്തായാലും മുരളി ഇതുവരെ അനുനയ ശ്രമങ്ങൾക്ക് വഴങ്ങിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷ സ്ഥാനം വരെ കെ സുധാകരൻ ഓഫർ ചെയ്തിരുന്നതാണ്.
തീർച്ചയായും അനു, ആ ഒരു നിഗമനത്തിൽ തന്നെ വേണ്ടിവരും നമുക്ക് എത്താൻ. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് വസതിയിലാണ്, മുരളീധരന്റെ വസതിക്ക് മുമ്പിലാണ്. ഈ ഗേറ്റ് ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. മാധ്യമങ്ങളെ കാണാൻ മുരളീധരൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ബന്ധപ്പെടുമ്പോഴെല്ലാം സമയത്ത് താൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. എന്തായാലും ഈ അനുനയ ശ്രമങ്ങൾ എത്രത്തോളം വിജയത്തിലേക്ക് എത്തി എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ഒരു പ്രതികരണം തന്നെയായിരിക്കണം മുരളീധരൻ ഇന്നും ഈ ഗേറ്റ്, മുരളീധരന്റെ കോഴിക്കോട് വസതിക്ക് മുകളിൽ ഈ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ മാധ്യമങ്ങളോട് നിൽക്കുന്നുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഗേറ്റ് അടച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഈ കഴിഞ്ഞ ദിവസം മുരളീധരനെ കാണാൻ വേണ്ടി KPCC നേതൃത്വം അടക്കം ഉന്നത നേതാക്കളടക്കം ഇവിടേക്ക് എത്തിയിരുന്നു. കോഴിക്കോട് MP MK രാഘവനാവട്ടെ, KPCC president K Sudhakaran അടക്കം വൈകുന്നേരം വന്ന് കെ മുരളീധരനുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഈ KPCC president സ്ഥാനം അടക്കം വിട്ടു നൽകാൻ താൻ തയ്യാറാണെന്ന് പരസ്യമായി തന്നെ കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇതിനോടൊന്നും പക്ഷേ മുരളീധരന്റെ ഒരു പ്രതികരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി കെ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം മുരളീധരനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് തൃശ്ശൂരിലെ കനത്ത തോൽവിയിൽ മുരളീധരന്റെ പ്രതിഷേധം ഇതുവരെ അടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. തൃശ്ശൂരിലെ DCCയിൽ എന്തായാലും പൊട്ടിത്തെറി ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ അത്തരം വാർത്തകൾ കണ്ടതുമാണ്. പ്രവർത്തകരുടെ പ്രതിഷേധം, കോൺഗ്രസിനെതിരെയുള്ള ഒരു പടയൊരുക്കം തന്നെ തൃശ്ശൂർ DCCയിൽ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് മുരളീധരൻ ഈ തോൽവിക്ക് ശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആദ്യം വന്നുകൊണ്ട് പറഞ്ഞത് താൻ രാഷ്ട്രീയ വനവാസവുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഇത് തീർച്ചയായും കോൺഗ്രസിന് കനത്ത തിരിച്ചടിയേറ്റിരുന്നു. പ്രത്യേകിച്ച് ഈ വടകരയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് തൃശ്ശൂരിലേക്ക് മാറ്റുമ്പോൾ തന്നെ കെ മുരളീധരൻ ആ തലത്തിൽ ആ സമയത്ത് തന്നെ അത്തരത്തിലൊരു അതൃപ്തി അറിയിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ കേരളത്തിൽ മുഴുവൻ ഈ UDF തരംഗത്തിന് ഒരു അനുകൂലമായ തരംഗമുണ്ടായപ്പോൾ വടകരയിൽ നിൽക്കുകയാണെങ്കിൽ മുരളീധരൻ ജയിച്ചേനെ എന്നാണ് അണികൾ പറയുന്നത്. എന്തായാലും മുരളീധരനെ KPCC സ്ഥാനം നൽകണമെന്നുള്ള ഒരു ആവശ്യം അണികൾക്കിടയിൽ അടക്കം ശക്തമാണ്. പക്ഷേ ഇന്നത്തോടു കൂടി, അതായത് നാളെ ഡൽഹിയിൽ AICC working committee നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അതിനുശേഷം എത്തരത്തിൽ ദേശീയ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനം എടുക്കുമെന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. മാത്രമല്ല വയനാടിൽ അത്തരത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം എന്തായാലും നാളത്തെ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. അനു,
ആനന്ദ്, ഈ വയനാട് മാത്രമല്ലല്ലോ, ഈ കേരളം മറ്റ് ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക്, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് കടന്നാൽ പോലും അവിടെയൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് കേൾക്കുന്ന പേര് കെ മുരളീധരൻ മാത്രമാണ്. അനുനയ ശ്രമങ്ങൾക്ക് ഈ മുരളീധരന്റെ തീരുമാനത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് നേതൃത്വം എന്ന് വേണോ കരുതാൻ?
തീർച്ചയായും അനു, നമുക്കറിയുന്ന പോലെ തന്നെ ഇനിയിപ്പോൾ പാലക്കാട് ഷാഫിയുടെ ഒരു സീറ്റിലാണ് ഒഴിവ് വരുന്നത്. ആ ഒരു സമയത്ത്, അതായത് ആ സീറ്റിലേക്ക് മുരളീധരനെ പരിഗണിക്കുമോ എന്നുള്ള കാര്യം പരിഗണനയിലുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നുള്ള കാര്യത്തിലെല്ലാം, അതായത് കോൺഗ്രസ് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. KPCC നേതൃത്വം അടക്കം മുരളീധരന്റെ ഡിമാൻഡുകൾക്കനുസരിച്ച് വഴങ്ങും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. പക്ഷേ മുരളീധരൻ ഇതുവരെ പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ല. ഈ പറയുന്ന പോലെ തന്നെ കോൺഗ്രസിന്റെ KPCC നേതൃത്വത്തിന്റെ അനുനയൽ ശ്രമം എത്രത്തോളം വിജയിക്കുമെന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിൽ ഈ കനത്ത തോൽവിയിൽ നിരാശനായിക്കൊണ്ട് തന്നെ കെ മുരളീധരൻ ആദ്യം പറഞ്ഞത് പൊതുരംഗത്ത് നിന്ന് വിട്ടെടുക്കും, മറ്റ് കമ്മിറ്റികളൊന്നും ഇനി പങ്കെടുക്കില്ല എന്നാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. എന്തായാലും ഈ നാളത്തെ AICC working കമ്മിറ്റിക്ക് ശേഷം നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടി വരും. അല്ലെങ്കിൽ മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നത് എപ്പോഴാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീർച്ചയായിട്ടില്ല അനു.
ഈ TN പ്രതാപനെതിരെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ തൃശ്ശൂരിൽ ഈ പ്രതിഷേധം പോസ്റ്ററിന്റെ രൂപത്തിൽ വന്നിരുന്നെങ്കിൽ ഇന്നത് അനിൽ അക്കരയുടെ പേരിലൊക്കെ വന്നിട്ടുണ്ട് ആനന്ദ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ഒരു ജില്ലാ നേതൃത്വത്തിനിടയിൽ തന്നെ വലിയ അസ്വാരസ്യങ്ങൾ, പരസ്പരം പഴിചാരലൊക്കെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്.
തീർച്ചയായും അനു, നമുക്കറിയാം, അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിലാണ് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. ഏകദേശം 1 ലക്ഷം വോട്ടുകളുടെ കുറവാണ് കോൺഗ്രസിന് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുണ്ടായത്. ഇത് സ്വാഭാവികമായും തുടക്കം മുതൽ തന്നെ അത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷമടക്കം കെ മുരളീധരനും മറ്റു കോൺഗ്രസ് അംഗങ്ങളും ഇത്തരത്തിൽ ആരോപണം നയിച്ചിരുന്നു. അതായത് വേണ്ട വിധത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ, പ്രത്യേകിച്ച് അവിടുത്തെ പ്രചാരണങ്ങളടക്കം ദേശീയ നേതാക്കളൊന്നും എത്തിച്ചേർന്നില്ല തൻ്റെ പ്രചാരണത്തിന്, DK Shivakumar മാത്രമാണ് എത്തിയത് എന്നുള്ള ഒരു പരിഭവം കെ മുരളീധരൻ പങ്കുവച്ചിരുന്നു. മാത്രമല്ല ആ ഒരു പ്രചാരണ പരിപാടിയിൽ ആളുകളും പൊതുവെ കുറവായിരുന്നു. അപ്പോൾ ഈ പാലം വലിയ പാർട്ടിക്കകത്ത് തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു സംശയത്തിൽ തന്നെയാണ് പ്രവർത്തകരും കെ മുരളീധരൻ അടക്കമുള്ള അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ആളുകളും, പ്രത്യേകിച്ച് ഈ BJP നേതാവ് പത്മജ വേണുഗോപാൽ അടക്കം ആ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് കെ മുരളീധരനെതിരെ തുടക്കം മുതൽ തന്നെ ഗ്രൂപ്പ് യോഗങ്ങൾ ചേരുന്നുണ്ട് തൃശ്ശൂരിൽ, അത് കെ മുരളീധരൻ അറിയുന്നുണ്ടോ എന്നുള്ളത് തനിക്കറിയില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ സ്ഥലത്തിൽ ഈ കെ മുരളീധരനെ തോൽപ്പിക്കാനുള്ള ഭാഗമായി എന്തെങ്കിലും നീക്കങ്ങൾ കോൺഗ്രസിനകത്ത് തൃശ്ശൂരിലെ കോൺഗ്രസ് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും പാർട്ടി പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ KPCC പ്രസിഡന്റും അത് തന്നെയാണ് പറഞ്ഞത്, പാർട്ടിയുടെ പരാജയത്തിന്റെ കാരണങ്ങൾ വ്യക്തമായി ആഴത്തിൽ പഠിക്കും. എന്തായാലും ഈ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയോടുകൂടി തന്നെ തൃശ്ശൂരിലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾക്ക് തന്നെയാണ് തുടക്കം വെച്ചിട്ടുള്ളത്. നേരത്തെ കോൺഗ്രസിന്റെ യുവജന സംഘങ്ങളടക്കം അത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് DCC നേതൃത്വത്തെ പരസ്യമായി തന്നെ വിമർശിച്ചിരുന്നു. മാത്രമല്ല DCC president രാജിവെക്കണമെന്നുള്ള ആവശ്യങ്ങളും അവർ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ വരും ദിവസങ്ങളിൽ ഈ പ്രതിഷേധം ശക്തമാവാൻ തന്നെയാണ് അനു സാധ്യത.
തീർച്ചയായും ആനന്ദ് പുതൂറാണ് വിവരങ്ങൾ നൽകിയത്.